Malaikottai വാലിബനിൽ ഞാൻ കുറച്ചും കൂടി ലോ ആംഗിൾ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. പുള്ളി എന്തോ ഒരു വലിയൊരു
കുറച്ചുകൂടെ ജൈജാൻറ്റിക് ആയിട്ടുള്ള ആളാണ് ഫീൽ തരാൻ
ജൈജാൻറ്റിക് ആണെന്ന് എനിക്ക് എനിക്ക് ബേസിക് ഒരു ഫീൽ ഉണ്ടായിരുന്നു. ലാൽ സാർ അധികം വളരെയധികം സ്ട്രെയിൻ ചെയ്ത്, സ്ട്രെയിൻ ഇൻ the sense ആ ഫൈറ്റുകൾ അങ്ങനത്തെ നല്ല ഫൈറ്റുകളാണ്.
പരിപാടികളൊക്കെ.
അപ്പോൾ അതിന് അത്രയും എഫേർട്ടുകളുണ്ട്. ഡെയിലി ജിമ്മിനൊക്കെ അവിടെ പോയിരുന്നു. പുള്ളിക്ക് ലിജുവേട്ടൻ എന്താണോ ഓക്കെ ആവണേ അതുവരെ ലാൽ സാറും ഓക്കെ ആയിരുന്നു.
അർജുൻ കല്ലിങ്കലാണ് the Q സ്റ്റുഡിയോനൊപ്പം ഉള്ളത്. ജല്ലിക്കെട്ട്, ഈമായവ് തൊട്ട് മലൈക്കോട്ട വാലിബൻ വരെ എത്തി നിൽക്കുന്ന സ്റ്റിൽസിന് പിന്നിലുള്ള വ്യക്തിയാണ്. നമസ്കാരം. ഇപ്പോൾ ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്ത പേര് lijo jose pellissery എന്നുള്ളതാണ്. അസിസ്റ്റൻറ്റ് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് അങ്കമാലി തുടങ്ങുന്നു, പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജല്ലിക്കെട്ട്, നൻപകൽ, ഈമായോ, ഇപ്പം നാലാമത്തെ നാലാമത്തെ അല്ല ഇന്ത്യ
ഈ മായോ നാലാം ചുരുളി, ആ
ചുരുളി, മലൈക്കോട്ട വാലിബൻ. അപ്പോൾ ഈ ലിജോ സ്കൂളിലോട്ടുള്ള എൻട്രി ശരിക്കും എവിടെ നിന്നാണ് വരുന്നത്?
അത് യാദൃശ്ചികമായിട്ട് വന്ന ഒരു പരിപാടിയാണ്. കാരണം എനിക്ക് സിനിമ അസിസ്റ്റൻ്റ് ആയിരുന്നു കുറച്ചാളായിട്ട് ആഗ്രഹമാണ്.
ആ
അപ്പോൾ ഞാൻ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്.
ആ
അങ്ങനെ എൻ്റെ ആശാൻ റോഷൻ പേപ്പർ കൂട്ടുന്ന പറഞ്ഞിട്ടൊരു ഫോട്ടോഗ്രാഫർ, പുള്ളി ചേട്ടനാണ് എന്നെ ഇങ്ങനെ അങ്കമാലി ഡയറക്ടേഴ്സ് ഒന്ന് പടം തുടങ്ങുന്നുണ്ട്, അപ്പം നിനക്ക് വേണമെങ്കിൽ അസിസ്റ്റൻ്റായിട്ട്.
ആ ആ
അപ്പോൾ പുള്ളി വിഷ്ണു നാണ്ടാശ്ശേരിയും രോഹിത്തൊക്കെ പുള്ളിയുടെ അറിയുന്ന ആൾക്കാരാണ്, രോഹിത് കെ എസ് ഒക്കെ.
ആ ആ ആ അത് ശരി. ആ
അങ്ങനെ അസിസ്റ്റൻ്റായിട്ട് ആണ് ലിജോൻ്റെ. എനിക്ക് അപ്പം ചെല്ലുമ്പോൾ എനിക്ക് ലിജോസ് പുള്ളി പുള്ളീനെ അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ല, ഗിരീഷ് ഗംഗാധരനെ കണ്ടിട്ട് പോലും ഇല്ല.
ആ ആ
അപ്പം ഞാൻ ഗിരീഷേട്ടനെ ആദ്യം ഞാൻ കാണുമ്പോൾ വിചാരിച്ചു ഈ പടത്തിലെ നായകനാണെന്ന്.
ഗിരീഷ് ഗംഗാധരൻ.
ആ എനിക്ക് അത്രയും പോലും സിനിമയായിട്ട് എനിക്ക് അതങ്ങനെ വലിയ ബന്ധങ്ങളോ ഫോളോയിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ
അസിസ്റ്റൻ്റായിട്ട് അവിടെ എത്തിയതിന് ശേഷമാണ് make B T S video എന്ന് പറഞ്ഞ ഒരു പരിപാടിയിലേക്ക് പോകുന്നത്.
ആ ആ
അസിസ്റ്റൻറ്റ് വിത്ത് മേക്കിംഗ് വീഡിയോ.
ആ
അങ്ങനെ നമ്മൾ രണ്ട് വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്.
ആ ആ ആ അത് ട്രിബ്യൂട്ട് വീഡിയോ ആയിരുന്നു തോന്നുന്നു അല്ലേ?
അങ്ങനെയാണ് ഒന്ന് ട്രിബ്യൂട്ട് വീഡിയോ ആയിരുന്നു.
ഈ ഗിരീഷ് ഗംഗാധരൻ സ്റ്റെഫിയും അന്ന് സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ.
ആ അവർക്ക് അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കിട്ടിയപ്പോൾ പിന്നെ അല്ലാതെ ഒരു മേക്കിംഗ് ആ ക്ലൈമാക്സിൻ്റെ മാത്രമായിട്ട് നമ്മൾ ആ ഒരു അതിൻ്റെ ആ സിംഗിൾ ടേക്കിൻ്റെ പരിപാടി നമ്മൾ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ ആ സിംഗിൾ ടേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ. ആ
പിന്നെ ശരിക്കും ലിജോൻ്റെ അവിടെ സ്റ്റിൽ ചെയ്യാൻ അപ്പോഴും ലിജോടൻ ഈ വീഡിയോ ആണെന്നാണ് ലിജോടൻ വിചാരിച്ചിരുന്നത്.
ആ ആ
അതിൻ്റെ ഇടയിൽ ഒരു നാല് ദിവസം എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ചാൻസ് കിട്ടി അവിടെ.
ഉം
അപ്പം അപ്പോഴാണ് ടിനി പാപ്പച്ചൻ, ടിനിച്ചേട്ടനാണ് ശരിക്കും എൻ്റെ ഒരു നമുക്ക് ഇന്ന വിളിച്ച് കൂടെ നിർത്തിയ ഒരാളെന്ന് പറഞ്ഞാൽ ടിനിച്ചേട്ടനാണ്.
ഉം
ടിനിച്ചേട്ടൻ നാല് ദിവസം സ്റ്റില്ല് കണ്ടിട്ട് പറഞ്ഞാൽ ഓക്കെ കൊള്ളാം നിന്നെ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആക്കാം എൻ്റെ പടത്തിൽ നിന്ന് പറഞ്ഞു.
ഇതില് ചേട്ടനെടുത്ത സ്റ്റില്ലില് കുറച്ച് ഫോട്ടോസാണ് ഞാൻ പ്രിന്റ് എടുത്തിരിക്കുന്നത്.
ആ
അതില് നമുക്ക് അജഗജാന്തരത്തിൽ നിന്ന് തുടങ്ങാം. ഒരു ഒരു സ്റ്റില്ല് അത് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു.
ആ
ഏറ്റവും റിസ്ക്കി ആയ ഷോട്ട് എന്ന് പറഞ്ഞിട്ട് ഇട്ട ഒരു സ്റ്റില്ലാണ് ഇത്. ഇത് എടുത്തതിൻ്റെ കഥ എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ഈ സീൻ ഇങ്ങനെയാണ് ഇതെന്നൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇത് ഫോട്ടോ എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇതിന് ഭയങ്കര റിസ്ക്കുള്ള കാര്യം വെച്ചാൽ ഇത് ബേക്കറി ഗ്ലാസ് എന്നോ അങ്ങനെ എന്തോ പറയുന്ന ഒരു സാധനമാണ് ഇതിന് ഈ ചില്ല്.
ആ. ഉം. ഏത് ഈ ഈ ചില്ല്, ബസ്സിലെ ചില്ല്.
അപ്പോൾ ഇത് ആ ബസ്സിലെ ചില്ല്, അത് നമ്മൾ നോർമൽ വെക്കുന്ന ചില്ലല്ല.
ആ.
അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ ഇത് അടിക്കുമ്പോൾ തെറിക്കും.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞു എടുക്കണ്ട. പിന്നെ ക്യാമറ വെച്ചേക്കുന്നാണെങ്കിൽ ലോറിയുടെ ഒരു അറ്റത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനി അപ്പോൾ ടിഞ്ചനോട് ടിഞ്ചന പറഞ്ഞു എടുക്കണ്ട, പ്രൊഡ്യൂസർ പറഞ്ഞു എടുക്കണ്ട, ഈ സ്റ്റില്ല് നമുക്ക് വേണ്ട പടത്തിന്, ഈ സ്റ്റില്ലില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് കുഴപ്പമില്ല എന്ന് അത്ര റിസ്ക് ആയതുകൊണ്ടാണ് ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും.
ഉം.
പക്ഷെ ആ എറിയുമ്പോൾ ചില്ല് തെറിക്കും, നമ്മുടെ മേത്ത് കൊള്ളും, അങ്ങനത്തെ അല്ലെങ്കിൽ ക്യാമറ സ്ക്രാച്ച് ആവും.
കാരണം ഈ കല്ല് എറി ഉള്ളിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് പറഞ്ഞു എടുക്കണ്ട, ജിൻഡോ പറഞ്ഞു.
ഉം, ഉം. ഉം.
അപ്പോൾ എൻ്റെ കൂടെയുള്ള അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു സാജൻ എന്നുണ്ട്.
ഉം.
സാജൻ പറഞ്ഞു നമുക്ക് ഒരു എടുക്കാം, കിട്ടിയൊരു ഫോട്ടോ പിന്നെ എന്താ ഇല്ലെങ്കിൽ വിടാം, പക്ഷെ കിട്ടി കഴിഞ്ഞാൽ കിട്ടുന്ന നല്ലൊരു.
ആ.
അപ്പം ഞാനിങ്ങനെ ഡബിൾ മൈൻഡിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ് എന്താ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഇല്ല ചേട്ടാ എനിക്ക് എടുക്കണം എന്ന് പറഞ്ഞാൽ പോയി പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അതിനുള്ള കുറച്ച് സെറ്റപ്പൊക്കെ ചെയ്തു തന്നു. ഒരു ബ്ലാക്ക് ക്ലോത്ത് ഇട്ട് തന്നു. അപ്പം ഞാൻ ആ ബ്ലാക്ക് ക്ലോത്തിൽ നമ്മൾ ഈ ബസ്സിൻ്റെ ഒരു സെൻറ്റർ വെച്ചിട്ട് നമ്മൾ ഒരു ചെറിയ ഹോൾ ഇട്ടിട്ട് ലെൻസ് മാത്രം നമ്മൾ പുറത്തേക്ക് വെച്ചു.
ഉം.
എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ചെറിയ ലിമിറ്റഡ് സ്പേസിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങി.
ഉം.
പക്ഷെ എൻ്റെ ഭാഗ്യത്തിന് വെച്ചാൽ ഈ കല്ല് ശരിക്കും ആ നേരെ വരുന്നത്. അപ്പോൾ ഈ കല്ല് കുറച്ചുകൂടി ഹൈറ്റിലായിരുന്നെങ്കിൽ എൻ്റെ മേത്ത് വന്നേനെ. പക്ഷെ അത് എന്തോ ഭാഗ്യം കൊണ്ട് ആ സ്റ്റിയറിംഗ് തട്ടി റിയൽ കല്ലെറിയും.
ഓ.
കാരണം റിയൽ കല്ലെറിഞ്ഞാൽ അത് പൊട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഡമ്മി ഒന്നും ഉണ്ടായിരുന്നില്ല, നേരെ എറിഞ്ഞ്.
ഓ, ഓ, ഓ. ആ.
പക്ഷെ അത് കൊണ്ട് താഴേക്ക് പോയതുകൊണ്ട് നല്ലൊരു പടം കിട്ടി. പക്ഷെ അത് ഭയങ്കര എനിക്ക് എനിക്കിഷ്ടമുള്ള ഒരു പടമാണ് അത്.
ആ. ഇപ്പൊ ഇനി ഏറ്റവും ഹൈപ്ഡ് പ്രോജക്റ്റ് ഇപ്പൊ വരാനിരിക്കുന്നത് മലൈക്കോട്ട വാലിബൻ, അതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി.
അതെ.
അപ്പോൾ ഇതിൽ ഇപ്പോൾ സിനിമയുടേത് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയത് സ്റ്റിൽസ് മാത്രം. സ്റ്റിൽസാണ് ആ ഹൈപ്പ് ഉണ്ടാക്കാൻ കാരണമുണ്ട്.
ആ
teaser ഭയങ്കര ചെറിയ ഗ്ലിംസേ തന്നിട്ടുള്ളൂ. പിന്നെ ഇറങ്ങിയത് ലിറിക്ക് വീഡിയോയും രണ്ട് പാട്ടുകളാണ്.
രണ്ട് പാട്ട്
ഇപ്പോൾ ഒരു സ്ട്രേറ്റ് ക്വസ്റ്റ്യൻ ആണ്, മലൈക്കോട്ടയുടെ പ്രതീക്ഷകൾ ചേട്ടൻ എങ്ങനെയാണ് ശരിക്കും?
എല്ലാവർക്കും തന്നെ ഭയങ്കര പ്രതീക്ഷയാണ്. കാരണം അത്രയും നമ്മൾ നല്ലൊരു പരിപാടിയാണ്.
ആ.
പിന്നെ എല്ലാവരും നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ഒരു വിജയത്തിൻ്റെ പരിപാടിയാണെന്ന് ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ.
പക്ഷെ ലിജോൻ്റെ മേക്കിങ്ങിൽ നല്ല രസമുള്ള നമുക്ക് ഈ അമർ ചിത്രകഥയൊക്കെ വായിക്കുന്ന പോലെയൊക്കെ ഞാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അങ്ങനെ നമുക്ക് ഈ പടത്തിൻ്റെ ഈ പടം ചെയ്യാനായിട്ട് ഞാൻ ആദ്യം കഥ ഒരു സ്ക്രിപ്റ്റ് നമ്മൾ നമുക്ക് റീഡ് ചെയ്യാൻ നിന്നപ്പോൾ എനിക്ക് തോന്നിയത്, ഞാനൊക്കെ ചെറുപ്പത്തിൽ വായിച്ചുള്ള ബാലരമയിലൊക്കെ വരുന്ന അമർ ചിത്രകഥയുണ്ടല്ലോ, നമ്മൾ ഈ ഭീമൻ ദുര്യോധനനിലൊക്കെ അങ്ങനത്തെ ഒരു കളർ ടോണിൽ ആ കോമിക് സ്വഭാവമുള്ള ഒരു, അപ്പോൾ ഭയങ്കര പിന്നെ ക്യാരക്ടർ ഭയങ്കര ജൈജാൻറ്റിക്കാന്നൊരു ഫീൽ എനിക്ക് തോന്നി.
ഉം. കോമിക് സ്വഭാവത്തിലുള്ള. ഉം.
അപ്പം ആ ഒരു പരിപാടി തന്നെയാണ് മല. അതുകൊണ്ട് എന്തുകൊണ്ടും ആൾക്കാർക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പിന്നെ
സ്റ്റിൽസിലും അങ്ങനെ എന്താ ഫീഡ് തരിക ഇപ്പോൾ ലിജോ സ്റ്റിൽ ഫോട്ടോഗ്രാഫിക്ക് മുന്നേ ഒരു ഫീഡ് തരുമോ ഇങ്ങനെ?
ഇല്ല, ലിജോട്ടൻ അങ്ങനെ ഇതുവരെ ഈ മായോ തൊട്ട് നമുക്ക് ഇന്നത് വേണം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് അങ്ങനെയൊന്നും നമ്മളോട് പറയാം. പുള്ളി ഉദ്ദേശിക്കുന്നത് നമ്മൾ ചിന്തിക്കുക, അതുപോലെ ക്യാപ്ചർ ചെയ്യുക.
ഉം.
പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ നമ്മൾ നിർത്തിയെടുക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളതിൽ ലൈഫുള്ള ഫോട്ടോസ് നോർമലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടം മൊത്തം ഒരു ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് ഫോട്ടോ സെലക്ട് ചെയ്ത് ഗ്രേഡ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ, ഇന്നാണെങ്കിൽ ഷൂട്ട് നാളെ കാലത്ത് തന്നെ ഞാനത് കുറച്ച് ഫോ ആ സോട്ട് കുറച്ച് ഗ്രേഡ് ചെയ്തിട്ട് ഞാൻ എന്താണോ സിനിമയുടെ ഒരു ടോൺ ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ ടോണിലേക്ക് നമ്മൾ മാറ്റിയിട്ട് നമുക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കും.
ഉം. ഉം. സോർട്ട് ചെയ്ത് കൊടുക്കുക. ഉം.
അപ്പോൾ പുള്ളിയുടെ മുഖത്തുനിന്ന് നമുക്ക് വായിക്കാം, ഓക്കെ ആണെങ്കിൽ പുള്ളി ഒന്നും പറയില്ല.
ആ.
അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം പുള്ളി കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല, പിന്നെ ഞാൻ ആ ഒരു പാറ്റേൺ തന്നെ പിന്നെ അതിൻ്റെ മേലേക്കേ പോകാറുള്ളൂ.
ഉം.
അപ്പോൾ നമുക്കറിയാം ആ ഓക്കെ ഇതാണ് ലിജോട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതുവരെ അങ്ങനെ ടിനി ചേട്ടൻ അങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റില്ല് വേണ്ട നമുക്ക് അങ്ങനെ ഒരു പരിപാടി ഇല്ല.
ഉം, ഉം. ഈ വാലിബൻ്റെ ഒരു സ്റ്റില്ല് ഞാൻ കാണിച്ചു തരാം. ഇത് ഇറങ്ങിയപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇ- ഇത് ശരിക്കും ഒരു ആക്ഷൻ മൂവിൻ്റെ തുടക്കം എന്നുള്ള രീതിയിലുള്ള സ്റ്റില്ലല്ലേ? ഇതൊക്കെ സ്റ്റില്ലിന് വേണ്ടി മാത്രം എടുക്കുകയാണോ അതോ ഇതും ഫൈറ്റിന്റെ?
അല്ല, ഇത് ആ ഫൈറ്റിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മൾ അങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നതാണത്.
ആ. ഉം.
ഇത് ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൊമ പല മൊമെൻറ്റ്സ് ഉണ്ടാവും, പല പരിപാടികളും വേറെ ബിൽഡപ്പ് സീൻസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പം അതിലൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ടേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ വേറെ ആംഗിളിൽ നിന്ന് നല്ല നല്ല സ്കിൽസ്.
ഉം. ഉം.
പിന്നെ ഇത് കാണുമ്പോൾ പിന്നെ ഈ മലൈക്കോട്ട വാലിബനിൽ ഞാൻ കുറച്ചും കൂടിയും ഈ ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി ലോ ആംഗിൾ പിടിക്കാൻ നോക്കിയിട്ടുണ്ട്. ലോ ആംഗിൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വായിച്ചപ്പോൾ എനിക്കിത് പുള്ളി എന്തോ ഒരു വലിയൊരു
ഉം. കുറച്ചുകൂടെ ജൈജാൻറ്റിക് ആയിട്ടുള്ള ആളാണ് ഫീൽ തരാൻ.
ജൈജാൻറ്റിക് ആണെന്ന് എനിക്ക് എനിക്ക് ബേസിക് ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വൈറ്റ് ലെൻസ് ഇട്ടിട്ട് കുറച്ച് ക്ലോസ് ചെയ്ത് താഴെ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നൊരു എഫക്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മിക്ക മലൈക്കോട്ടയിൽ നോക്കിയാലും എനിക്ക് തോന്നുന്നു നമുക്കിങ്ങനെ അതാണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇത്രയും ഒരു ഇത് എന്നോട് പലരും ചോദിച്ചിരുന്നു, ഒരു ഫോട്ടോ ഇറങ്ങി പോസ്റ്റർ ഇറങ്ങി കാല് പാറക്കല്ലും ഇങ്ങനെ പതിച്ച് ആ അപ്പം എന്നോട് പലരും ഇത്രയും വലുതാണോ വാലിബൻ ഇത്ര അങ്ങനെ ചോദിച്ചിരുന്നു.
ആ. ആ, ഫസ്റ്റ് ലുക്ക്. ആ.
പടം കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാ ചെയ്യാം.
ആ.
ഇതൊക്കെ ഇതങ്ങനെയുള്ളത് കൊണ്ടാണ് നമുക്ക് പിന്നെ ലാലേട്ടൻ ആ നിൽക്കുന്ന നിപ്പും നമുക്ക് പുള്ളിയൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരിടത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര എനർജിയാണ് സാധനം.
ആ. ആ. ഈ ഈ മോഹൻലാൽ ശരിക്കും ഈ വാലിബന് വേണ്ടി അങ്ങനെ ഫിസിക്കലി ഭയങ്കര സ്ട്രെയിൻ എടുക്കുന്നു, ഫിസിക്കലി അങ്ങനെ ചലഞ്ചിങ് ആയിട്ട് ഉള്ള ഫൈറ്റ് സീനും പരിപാടികളൊക്കെ.
ആ ലാൽ സാർ അധികം വളരെയധികം സ്ട്രെയിൻ ചെയ്ത്, സ്ട്രെയിൻ ഇൻ the sense ആ ഫൈറ്റുകൾ അങ്ങനത്തെ നല്ല ഫൈറ്റുകളാണ്.
ഉം.
അപ്പോൾ അതിന് അത്രയും എഫേർട്ടുകളുണ്ട്, അത്രയും കുറേ കാര്യങ്ങളുണ്ട്. പുള്ളി ഡെയിലി ജിമ്മിനൊക്കെ അവിടെ പോയിരുന്നു. അപ്പോൾ ഒന്ന് പുള്ളി വന്ന് ചെയ്തു പൂർണ്ണ ഇനിയും ചെയ്യണോ, ഓക്കെ ചെയ്യാൻ പ്രശ്നമില്ല.
ഉം.
പുള്ളിക്ക് ലിജുവേട്ടൻ എന്താണോ ഓക്കെ ആവണേ അതുവരെ ലാൽ സാറും ഓക്കെ ആയിരുന്നു അതുവരെ ചെയ്യാനോ. അല്ലെങ്കിൽ ലിജുവേട്ടൻ അങ്ങനെ എല്ലാം വന്ന് അങ്ങനെ ഓക്കെ ഓക്കെ. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, പുള്ളിയുടെ എനർജി ഭയങ്കരമായിരുന്നു.
ഉം. ഉം.
പുള്ളി എന്താ പറയുക, എത്രയും പടങ്ങൾ ചെയ്തു വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫൈറ്റൊക്കെ ആൾ നല്ല ഭയങ്കര അടിപൊളി ഫൈറ്റുകളുണ്ട്. ഈ ടിനിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇൻട്രോ ഒക്കെ ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്.
ഉം. ആ, ഈ ഫൈറ്റിന്റെ ഫൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഫൈറ്റിന്റെ ഒരു സ്റ്റില്ല് കാണിക്കാം. ഈ ഈ ഒരു സ്റ്റില്ല് ഇത്
ഇതും നമ്മൾ ഷൂട്ടിങ് ടൈമിൽ തന്നെ ക്യാപ്ചർ ചെയ്ത ഒരു പിക്ചറാണ്.
ആ
ഇതും അതിലൊരു ഫൈറ്റിൻ്റെ ഒക്കെ ഒരു നല്ലൊരു മൊമെൻറ്റാണ്.
ഫൈറ്റിന്റെ സെറ്റിങ്ങും അങ്ങനെ പ-
ആ ഫൈറ്റും പിന്നെ ഈ ഗോകുലേട്ടനാണെങ്കിലും ആർട്ടും എല്ലാ കാര്യങ്ങളും ഭയങ്കര അടിപൊളിയായിരുന്നു.
ഉം.
ആർട്ടൊക്കെ കാണാൻ നമുക്ക് ആ സെറ്റ് വർക്കൊക്കെ കാണാൻ ഭയങ്കര റിയൽ ഫീലും ഭയങ്കര നമുക്ക് നമ്മൾ കുറച്ച് പഴയ കാലത്ത് ഇതിൽ കാലഘട്ടം പറയുന്നില്ല ഈ സിനിമയിൽ എന്ന് തോന്നുന്നു, പറയുന്നില്ല എന്ന് തോന്നുന്നു.
ഉം, ഉം. പറയുന്നില്ല. ആ ഉം.
അങ്ങനെ ഞാനെവിടെയും കേട്ടില്ല.
ഉം.
അപ്പോൾ പക്ഷെ നമുക്ക് കാണുമ്പോൾ
ഫാന്റസി എന്നുള്ളൊരു ജോണറിലും
ആ അങ്ങനെ പറയാൻ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞു പറഞ്ഞത്.
പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ആ ആ
പക്ഷെ ഭയങ്കര നമുക്ക് ഈ കാണ ഇങ്ങനത്തെ ഒരു കളർ ടോൺ നമ്മളിങ്ങനെ പടം സിനിമ പ്രത്യേകിച്ച് ലിജേട്ടനും കൂടി ആകുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു കാര്യങ്ങളും ഭയങ്കര രസമായിരുന്നു.
ഉം. ടോ ഈ ടോൺ ഫിക്സ് ചെയ്യുമ്പോഴേ ഇപ്പോൾ ഇതിൽ ഇതിലെല്ലാത്തിലും ഇപ്പോൾ നൻപകലിലും ഒക്കെ ടോൺ ഭയങ്കരമായിട്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് അറിയുന്നുണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ വാലിബനിലൊക്കെ ടോൺ ഫിക്സ് ചെയ്യുമ്പോൾ അതിനൊരു ഒരു ഫീഡ് ഉണ്ടായിരുന്നു ലിജോൻ്റെ. അതായത് ഇപ്പം ഇത് ഇത് സോങ് ഒക്കെ കാണുമ്പോഴും നമ്മളൊരു ഒരു സ്റ്റാറ്റിക് ഫ്രെയിമുകളാണ്, ഒരു സെൻ മോഡിലുള്ളൊരു ഒരു സീൻ കോറിയോഗ്രഫിയാണ്.
ആ
സ്റ്റിൽ ഫോട്ടോഗ്രാഫിയിലും അങ്ങനെ ഒരു ഫീഡൊക്കെ തന്നിട്ടുണ്ടോ?
ആ തരാറുണ്ട്.
ആ
അങ്ങനെ ലിജേട്ടനെ നമ്മൾ കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോൾ ഇപ്പം നമ്മൾ വേറെ ക്യാമറ ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ലിജേട്ടന് കുറച്ച് ഈ പറഞ്ഞ പോലെ സിമെട്രിക്കലായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ എല്ലാത്തിനും ഒരു അവിടെ എത്രയുണ്ടോ അത്ര തന്നെ ഇവിടെയും എന്താണ് അങ്ങനത്തെ ഒരു ഉള്ളതെന്ന് അറിയാം. എന്താ ഫോട്ടോകളൊക്കെ ചുവപ്പാണ്, പിന്നെ ലാൽ സാറിൻ്റെ ഡ്രസ്സുകളും ഒരു റെഡ് കുറച്ച് നിൽക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഓക്കെ ഒരു വേറൊരു റെഡും പിന്നെ ഈ സെൻ മൂഡ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ ഫൈറ്റ്സൊക്കെ അങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ടോണിലേക്ക് നമ്മൾ ഗ്രേഡ് വെച്ചാൽ നമ്മൾ ഗ്രേഡ് ഫൈനലെന്നല്ല എന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഗ്രേഡ് അപ്പോഴല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ഷൂട്ട് റോയിൽ ഷൂട്ട് ചെയ്യുന്നു.
ആ
അപ്പം അതിന് പക്ഷെ നമുക്കിത് കാണുമ്പോൾ ഓക്കെ ഇങ്ങനെയായിരിക്കും, ഇതിൻ്റെ താഴെ ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ മേലേക്ക് ഇതിന് താഴേക്ക് ഒരു കളർ ടോൺ പോകുമെന്ന് എനിക്ക് തോന്നാറില്ല.
ആ ഉം.
അപ്പോൾ നമ്മളൊരു കളറൊക്കെ പിടിച്ച് ആ ഗ്രേഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കാറുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം. അപ്പൊ നൻപകലാണ് ഏറ്റവും ഫേവററ്റ് സ്റ്റിൽസ് കിട്ടിയത് നൻപകലിലാണ്.
ആ ആ
ഈ ഈ മമ്മൂക്കയുടെ സ്റ്റിൽ ഈ സീന് ഭയങ്കരമായിട്ട്
ആ ഈ സീൻ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിൽ ആകെയുള്ളൊരു ക്ലോസ് ഫോട്ടോ ആണ്,
ക്ലോസ് ഷോട്ടാണ് മമ്മൂക്കയുടെ.
ക്ലോസ് ഷോട്ടാണ് മമ്മൂക്കയുടെ.
ഉം.
അപ്പോൾ മമ്മൂക്കയുടെ കണ്ണിന് ഭയങ്കര പ്രത്യേകത, ഭയങ്കര എന്താ പറയുക, നമുക്ക് ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര ഒരു വെള്ളാരങ്കല്ല് പോലൊക്കെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും.
ഉം.
ഇതിൻ്റെ ഡിജിറ്റൽ ഇമേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പുള്ളിയുടെ കണ്ണ് ഭയങ്കര വേറൊരു ഭംഗിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുള്ളിയുടെ നേരെ കൊണ്ട് ഫ്രീ ക്യാമറ ഓൾറെഡി ഇവിടെ നിൽക്കുന്നുണ്ട്, നേരെ കൊണ്ട് വെക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഞാൻ നോക്കി ഇങ്ങനെ നോക്കി പുള്ളി ഭയങ്കര പിന്നെ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൊമെന്റ്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ക്യാപ്ചർ ചെയ്യാന്നുള്ളതാണ് എൻ്റെ എൻ്റെ മെയിൻ എന്ന് വെച്ചാൽ അവിടെ നടക്കും ആ പ്രോ കറക്റ്റായിട്ടൊരു ടൈമിൽ. കാരണം ഒരു സീൻ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ഷോർട്സ് ഉണ്ടാവും.
ഉം.
ആ ഷോട്ടിൽ ചിലപ്പോൾ ഒരു ഷോട്ടിൽ തന്നെ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് പേര് വന്ന് നിന്ന് ഒരാളവിടെ നിൽക്കുന്ന അങ്ങനെ കുറേ പരിപാടി ഉണ്ടാവില്ല.
ഉം.
അതിലൊരു മൊമെൻ്റ് ഉണ്ടായിരിക്കും, എല്ലാം കൂടി കറക്റ്റ് നിൽക്കുന്നൊരു മൊമെൻറ്റ്. ആ ഒരു മൊമെൻറ്റ് കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യാന്നുള്ളതാണ് എനിക്ക് ലിജോൻ്റെ പരിപാടി സിനിമകളിൽ. പിന്നെ ബേസിക് ഫ്രെയിം, ചില ഫോട്ടോസ് ഞാൻ കൊണ്ട് ലിജോനെ ഇങ്ങനെ നമ്മൾ ടിൻചേട്ടനെ കാണിച്ചു കൊടുക്കും.
ഉം, ഉം.
ചിലപ്പോൾ ഇത്തിരി ഇങ്ങനെ സൈഡിലൊക്കെ ഉണ്ടാവും.
ആ, ആ.
ലിജോനെ ഒന്ന് കുറച്ചിങ്ങനെ സൂം ചെയ്യും, ആ ഓക്കെ പറയും, ചെറുതായിട്ടൊന്ന് സൂം ചെയ്യും, അപ്പം ആ സിമെട്രി ഉണ്ട്.
ആ. ആ, ആ. ആ സിമെട്രി കിട്ടാനും.
അപ്പം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ആ, ആ.
പുള്ളി ഇങ്ങനെ കാണിക്കുമ്പോൾ ആ കൊള്ളാലോ എന്ന് നമുക്ക് തോന്നാറുണ്ട്.
ആ, ആ. മമ്മൂട്ടി മോഹൻലാൽ എന്നുള്ള ഇതുണ്ടല്ലോ, ഇപ്പോൾ രണ്ടുപേരും ഇത്രയും കാലമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്.
ആ
ഇവര് ഓൺ സ്ക്രീൻ ഫ്രണ്ടിൽ വരുമ്പോൾ ഉണ്ടാവുന്ന സെറ്റിലുള്ള ഫീലിംഗ് എങ്ങനെയാ ശരിക്കും? ഒരു ഒരു ക്ലോസ് വെക്കുമ്പോഴുള്ള ഫീലിംഗ് ഒക്കെ എങ്ങനെയാ?
മമ്മൂക്ക വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാൻ.
ആ.
എനിക്ക് എനിക്ക് നെക്സ്റ്റ് ഡേ കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ബേസിക്കലി എനിക്ക് കുറച്ചും കൂടി എനിക്കൊന്ന് പ്രഷർ കുറയും. കാരണം നമുക്ക് ഇന്നിപ്പോൾ ഷൂട്ട് ചെയ്ത് ശരിയാവാത്തത് നാളെ എടുക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇന്ന് എടുത്തത് ഇന്ന് തന്നെ നാളെ കാലത്ത് തന്നെ ശരിയാണോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടാൻ അന്നത്തെ ദിവസം വർക്ക് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ദിവസം ഷോ ആദ്യത്തെ എടുത്തത് എനിക്ക് തോന്നുന്നു ആ ഇടയിൽ മുണ്ടെടുത്തിട്ട് ജെയിംസ് ആയിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ഷോട്ടായിരുന്നു.
ആ. ഉം.
അതെടുത്തിട്ട് എനിക്ക് നെക്സ്റ്റ് ഡേ കുറച്ച് ഫോട്ടോ തന്നെ ഞാൻ എനിക്ക് പേടിയായി ടിനിച്ചേട്ടനെ വിളിച്ച് വിളിച്ച് എന്നെ കൊണ്ടുപോയി ടിനിച്ചേട്ടൻ ഇത് നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നൊക്കെ പറഞ്ഞു. പുള്ളി കാണിച്ചു, പുള്ളി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ടിനിച്ചേ ഇങ്ങേരെ അടുത്ത് മമ്മൂ സാറ് നമുക്കടുത്ത് ഭയങ്കര പേടിയായിരുന്നു
കാണിച്ചു കൊടുക്കാൻ.
കാണിച്ചു കൊടുക്കാൻ.
ഉം.
ഫസ്റ്റ് ഡേ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ എല്ലാ ദിവസവും പിന്നെ ഞാൻ ചില എനിക്കൊന്ന് ചെറിയൊരു കാലിനൊക്കെ ഒരു വയ്യാണ്ടിരുന്നിട്ട് രണ്ട് ദിവസം വർക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല.
ആ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫോട്ടോ ഇന്ന് ഫോട്ടോ ഒന്നും ഇല്ലേ? ഒന്നും ഇല്ല, വർക്ക് ചെയ്തിട്ടില്ല, കാലിൽ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നല്ല ഷൂസ് ഉപയോഗിക്കണം നമ്മൾ കുറേ, അപ്പം അങ്ങനത്തെ കുറേ അഡ്വൈസുകൾ തന്നു.
ആ.
പിന്നെ പുള്ളി പറഞ്ഞു ഫോട്ടോ കാണണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആവും ഡെയിലി.
ആ, ആ, ആ.
പുള്ളി പുള്ളി ചോദിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ആയി. പുള്ളി കാണുന്ന പുള്ളിക്ക് ആഗ്രഹമുണ്ട്.
ആ, ആ.
പിന്നെ ഡെയിലി ലാൽ സാറിൻ്റെ അടുത്തും അങ്ങനെ തന്നെ ഈ പറഞ്ഞ പോലെ ടിൻചേട്ടൻ വഴി തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഡേ കൊണ്ട് കാണിച്ചു കൊടുത്തു.
ആ.
അങ്ങനെ കാണി
ഈ മോഹൻലാലിനെ ഫോട്ടോ കാണിക്കുന്ന ഒരു സ്റ്റില്ലുണ്ട് ഇത്.
ആ ഇത് എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് ഡേ ആണെന്ന് തോന്നുന്നു. ഞാൻ സോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ പുള്ളിക്ക് കാണിച്ചു കൊടുക്കുക.
ആ. ആ.
പുള്ളി ഇങ്ങനെ പുള്ളി കാണി
അ- അതായത് മോഹൻലാൽ സെറ്റിൽ ജോയിൻ ചെയ്ത ഫസ്റ്റ് ഡേ ആണ് ഇത്.
അല്ല ഷൂട്ട് ഞാൻ പുള്ളിക്ക് കാണി ജോയിൻ ചെയ്തല്ല, ഷൂട്ട് ചെയ്തിട്ട് പുള്ളിക്ക് ഫസ്റ്റ് കാണിച്ചു കൊടുത്ത ഒരു പിക്ചറാണ്
ജോയിൻ ചെയ്തിട്ട്. ആ, അത് ശരി. ആ, ആ. ഇത് ഏ- ഏത് സ്റ്റില്ലായിരിക്കും കാണിച്ചു കൊടുക്കുന്നത്?
അത്. ആ ഇൻട്രോ സീൻസിലൊക്കെ ഉള്ള കുറച്ച് സ്റ്റിൽസ് കാര്യങ്ങൾ ഞാൻ പുറത്ത് വരാത്ത സ്റ്റില്ലുകളാണ്.
ആ, ആ. പുറത്ത് വരാത്ത സ്റ്റില്ലാണ്. ആ, ആ, ആ.
അപ്പം അത് നമുക്ക് പുള്ളീനെ ഇങ്ങനെ കൊണ്ട് കാണിക്കുക. അപ്പം ഇതൊക്കെ നമുക്ക് വെച്ചാൽ നമ്മൾ സിനിമയിൽ മാത്രം, ഇപ്പോൾ മമ്മൂക്കാണെങ്കിലും മോഹൻലാലാണെങ്കിലും നമ്മൾ സിനിമയിൽ മാത്രമാണ് ഇവരെ കണ്ടിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് കാണാൻ പോകുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഇതിലൊക്കെ ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല? ഇപ്പോൾ അവർ തരുന്ന ഇൻപുട്ടും നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഇൻപുട്ടും അതെങ്ങനെയായിരിക്കും?
ആ
ഇപ്പോൾ ഗിരീഷ് ഗിരീഷ് ഗംഗാധരനായിട്ട് ജല്ലിക്കെട്ട് ചെയ്യുമ്പോഴുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കും?
മെയിൻ നമുക്ക് അവർ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മളടുത്ത് വന്ന് അവർക്ക് കംഫർട്ട് ആവുന്നുണ്ടോ എന്നാണ് ഞാൻ ആദ്യം നമ്മൾ നോക്കാറ്.
ഉം.
കാരണം അവർ ഓടും, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് ഓടുന്ന സമയത്ത് നമ്മൾ ക്യാമറ പിടിച്ച് നിൽക്കുമ്പോൾ അവർക്കൊരു ശല്യം ആവരുത്.
ആ. ആ.
അപ്പം നമ്മൾ അതൊരു ബേസിക് നോക്കും. പിന്നെ കാണിച്ചു കൊടുക്കും ഗിരീഷ് ചേട്ടൻ്റെ അടുത്ത് നമ്മൾ, അല്ല ഏത് സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും നമ്മളങ്ങനെ ചേട്ടാ എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചിലപ്പോൾ അവർ എന്തെങ്കിലും സജഷൻസ് പറയും.
ഉം.
എനിക്ക് കുറച്ച് കളർ കൊടുക്കലൊക്കെ ഇത്തിരി കൂടുതലാണ് ഗ്രേഡിങ്ങിലൊക്കെ.
ആ.
അപ്പോൾ ഇത്ര കളർ വേണ്ട എന്നൊക്കെ പറയും. എനിക്ക് കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് സാച്ചുറേറ്റഡ് ഒക്കെ എനിക്ക് ഭയങ്കര ബ്ലാക്ക് ആയിട്ട് ഇരിക്കുന്ന ഒരു പടത്തിൽ കുറച്ച് സാച്ചുറേറ്റഡ് പോയിന്റ്സ് ഉണ്ടാക്കും.
ഉം.
അങ്ങനത്തെ അങ്ങനത്തെ സജഷൻസ് ഒക്കെ പറഞ്ഞു തരാറുണ്ട്. അതൊന്നും വേണ്ട, അതൊന്നും അത്രയും ചിലത് നല്ലതല്ല എന്ന് പറയും, അത് മാറ്റി കാണിച്ചു കൊടുക്കും.
ആ.
മെയിനായിട്ട് ഇപ്പോൾ ജല്ലിക്കെട്ടൊക്കെ പറയുമ്പോൾ ഗിരീഷേട്ടൻ ഈ ആക്ഷൻ പറഞ്ഞാൽ അങ്ങ് ഓടുകയാണല്ലോ, നമ്മളും നമ്മളും കൂടെ ഓടുകയാണ്.
ആ. ആ.
അപ്പോൾ
അതിന്റെ ബി ടി എസ് വീഡിയോയിലൊക്കെ കണ്ട് ഈ ആക്ടേഴ്സ് ഓടുന്നു, പിന്നാലെ ഗിരീഷ് ചേട്ടൻ ഓടുന്നു, അതിന്റെ പിന്നാലെയാണല്ലോ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ.
ആ നമ്മൾ ഓടുന്നത് നമ്മൾ ഓടുന്നത് അപ്പം വെച്ചാൽ ഈ ഓട്ടത്തിൽ ചിലപ്പോൾ നമുക്ക് പിക്ചറൊന്നും കിട്ടില്ല.
ആ.
പക്ഷെ ഈ ഓട്ടം അവസാനിക്കുന്ന മൊമെന്റിൽ നമുക്കൊരു നമുക്കൊരു മൊമെന്റ് ഉണ്ടായിരിക്കും.
ഉം.
ഒന്നില്ലെങ്കിൽ ആ സീൻ എൻഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വന്ന് നിൽക്കുന്നതിനായിരിക്കും. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഒപ്പം കിടന്ന് ഓടി അത് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മളവിടെ എത്തണം.
ആ.
അപ്പോഴാണ് നമുക്കൊരു പടം കിട്ടും. അങ്ങനെ ഗിരീഷേട്ടൻ ഓടുമ്പോൾ ഗിരീഷേട്ടൻ ഓടുമ്പോൾ നമുക്ക് വെച്ചാൽ പുള്ളി ഒരു കാല് വെച്ച് അടുത്ത കാല് വെക്കുന്നത് ഭയങ്കര ലെങ്ത്തിലാവും.
ആ.
ഭയങ്കര രസമാണ് ഗിരീഷേട്ടൻ്റെ ഗിംബിലൊക്കെ. പുള്ളി ഫ്രണ്ടിൽ ഓടുന്ന അതേ സ്പീഡിൽ തന്നെ പുള്ളി ബാക്കിലേക്ക് ഓടും ക്യാമറ പിടിച്ച്.
ആ.
അത് ആ റിവേഴ്സ് ബോളൊക്കെ ചെയ്യും ഗിരീഷേട്ടൻ.
റിവേഴ്സ് ഫോളോ. ആ.
അത് ഭയങ്കര രസമാണ് നമുക്ക് കാണാനും. അപ്പോൾ പുള്ളി പോകുമ്പോൾ നമ്മൾ നമ്മളിങ്ങനെ പതുക്കെ പോയി ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ഗിരീഷേട്ടൻ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദയനീയ ഭാവം ഇടുമ്പോൾ ആ കുഴപ്പമില്ല ആണെങ്കിൽ അപ്പോൾ ഒന്നും പറയില്ല.
ആ.
അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട് അവർക്കൊരു നമ്മളൊരു അവരെ ഐ ലൈനിൽ നമുക്ക് വരുമ്പോൾ ആ നമ്മളവരെ ഇപ്പം അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ബാധിക്കാൻ പാടില്ല.
അപ്പം നമ്മളവരെ ഇതോട്ടുള്ള ഐ ലൈനിൻ്റെ മേലെ കയറി നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഉം.
അപ്പം നമ്മൾ രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് ഇറങ്ങി അതിനുള്ള ലെൻസ് വെച്ചിട്ട് നമ്മൾ അതാണ് അങ്ങനെ അവർക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവും. നമ്മൾ പാടില്ല എന്നല്ല, നമ്മളത് ചെയ്യാൻ പാടില്ല.
ആ, ആ.
അപ്പം നമ്മൾ അങ്ങനെ പരിപാടികളായിട്ട് പോകും.
ആ, ഇത് ഇതാണ് മറ്റേ കിണറിന്റെ ഉള്ളിൽ ഇപ്പൊ നേരത്തെ സംസാരിച്ചത്, കിണറിന്റെ ഉള്ളിൽ നിന്ന് മുകളിലോട്ടുള്ള സ്റ്റില്ല് എന്നുണ്ട്.
ആ ആ
അതിന്റെ ഐഡിയ എങ്ങനെയായിരുന്നു ഇപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ?
അല്ല, അത് അങ്ങനെ സെറ്റ് അങ്ങനെയായിരുന്നു.
ആ, നിങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നോ അകത്ത്?
സെറ്റിന്ന് അകത്ത് പിന്നെ ഈ ക്യാമറയുമായി ബന്ധപ്പെട്ട ആൾക്കാർ, പിന്നെ ഞാനും. കാരണം വെച്ചാൽ വളരെ കുറച്ച് സ്പേസ് ഉള്ളൂ ഇതിൻ്റെ ഉള്ളിൽ.
അസിസ്റ്റൻസും. ആ. ഉം.
ഇത് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് മേലേക്ക് ഉണ്ടാക്കിയിരിക്കണേ.
ഉം.
അതായത് ഒരു നാല് മൂന്ന് നില ബിൽഡിങ്ങിൽ രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഹൈറ്റിൽ താഴെ നിന്ന് ഉണ്ടാക്കിയിട്ട് താഴെ ഒരു ഡോറുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കാം.
ഓ ഓ ഓ ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിന്റെ മേലേക്കാണ്.
ആ ഗ്രൗണ്ടിൽ നിന്ന് മേലേക്കാണ് സെറ്റ് ഉണ്ടാക്കിയേക്കുന്നത്.
ഓക്കെ. ആ.
അപ്പം നമുക്ക് താഴെ നിന്ന് കടക്കാം.
ആ.
പക്ഷേ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ.
പക്ഷേ എനിക്കിതെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ വീട്ടിലൊക്കെ പഴയ കിണറാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ പായലൊക്കെ ഇട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വെള്ളവും പായലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിന് മേലേക്ക് നോക്കുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും എന്നൊക്കെ.
ആ.
അപ്പം ഇങ്ങനെയുള്ള ക്യൂരിയോസിറ്റി ഉള്ള ഫോട്ടോസ്. പിന്നെ പീലി ചേട്ടൻ അങ്ങനെ നമുക്കറിയാം ഈ സർക്കിൾ എന്തായാലും അവിടെ വേണം.
ഉം.
അത് പുള്ളിക്ക് അങ്ങനെ ലിജേട്ടനൊക്കെ നോക്കും, ചിലപ്പോൾ സർക്കിളൊന്നും ഫുള്ളായിട്ടില്ലെങ്കിൽ എന്താണ് പുള്ളി ചോദിച്ചിട്ടല്ല, പുള്ളിയുടെ മുഖത്ത് നമുക്ക് വായിക്കാൻ പറ്റും പുള്ളിക്ക് ഇങ്ങനത്തെ.
ആ
പിന്നെ എനിക്കുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിണറിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ജീവിതത്തിൽ കിണറിൽ ഇറങ്ങിയിട്ടില്ല, നമുക്ക് കിണറിൽ ഇറങ്ങിയിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കുന്ന സാഹചര്യം ഒരിക്കലും വരില്ലല്ലോ ഒരിക്കലും.
ആ ആ
അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുക. പിന്നെ ഈ പോത്തൊക്കെ താഴെ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും അങ്ങനത്തെ ഇത് സിനിമയിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ ആ
ഇങ്ങനത്തെ ഓരോ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത്, ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റിക്കോളും. സിനിമയിൽ മാത്രം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളതിനകത്ത് റിസ്ക് ഉണ്ടായിരിക്കും. ഇത് ഒരു കൂട്ടായ ആൾക്കാരാണ്, പത്ത് എഴുപത് പേര് വെച്ചിട്ട് നമ്മൾ
ഉം, ഉം. അവസാനമായിട്ട് മ- വാലിബനിൽ തന്നെ ഒരു ഒരു സ്റ്റില്ലുണ്ട്, മോഹൻലാൽ ഇരിക്കുന്നു, ചുറ്റും ഒരുപാട് പേര്.
ആ ഇത് ഒരുപാട് ജൂനിയേഴ്സും ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ഹൈ എപ്പോഴും ഈ ആരാണ് അതിൽ മെയിൻ ആളെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ എപ്പോഴും ഒരു പൊസിഷൻ പിടിക്കും.
ഉം.
കാരണം നമ്മുടെ ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആർട്ട് ആർട്ടിസ്റ്റിക് ആണെന്ന് പറഞ്ഞാൽ അതിൽ അവർ നിൽക്കുന്ന ആൾക്കാരും ഭയങ്കര നന്നായിട്ട് വിസിബിളായിട്ട് കാണണം, അവർ കുറച്ച് ബ്രൈറ്റായിട്ട് കാണണം.
ഉം.
കാരണം അവരാണല്ലോ ആ മെയിൻ പടത്തിലെ മെയിൻ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
ഇത് ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് അപ്പം ആൾക്കാർ ഇത് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ കുറച്ച് വേറൊരു സാധനത്തിൽ നിന്ന് വലിഞ്ഞു കയറിയിട്ടൊക്കെയാണ്.
ഉം. ഇതും ക്യാമറ ആംഗിള് അല്ല ഇത്.
ക്യാമറ കുറച്ചും താഴെയാണ്, കുറച്ചും കൂടി വേറെ ഏകദേശം ഇതൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും കൺസെപ്റ്റ്.
ആ.
കാരണം ലാൽ സാറിനെ കാണണം, ഇതൊക്കെ തന്നെയായിരിക്കും, ഇത് തന്നെയാണെന്ന് എനിക്ക് ഓർമ്മയില്ലാണ്ടാണ്.
ഉം, ഉം, ഉം.
ആ ഇതിന് മേലെ, കാരണം നമുക്ക് ഈ ലെൻസിങ്ങിൻ്റെ റേഞ്ചിൽ ഭയങ്കര വ്യത്യാസമാണല്ലോ.
ഉം, ഉം.
അവരുടെ ലെൻസിങ്ങിനേക്കാളും കുറച്ചുകൂടി ബാക്കിലോ ബാക്കിലായിരിക്കണം, ബാക്കിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഏകദേശം. അപ്പം നമ്മൾ കുറച്ച് ആ പൊസിഷനൊക്കെ പിടിച്ച് മേലെ കയറി, അപ്പം ഈ ആൾക്കാരെ കിട്ടണം, മൊത്തത്തിൽ ഈ ഒരു സിമെട്രിക്കൽ ഉണ്ടാകണം, വർക്കാവണം, ചുറ്റും ആ റൗണ്ട് ഫീൽ ചെയ്യണം.
ഉം, അവിടെ ഒരു സിമെട്രി വർക്ക് ആവുന്നുണ്ടല്ലോ അല്ലേ ചുറ്റും? ആ. ആ.
അപ്പം നമുക്ക് പിന്നെ കുറേ ശ്രമിച്ചിട്ടാണ് ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും വെച്ചാൽ എടുത്തോണ്ടിരിക്കുക. ഇപ്പം എന്തായാലും നമുക്ക് ലൊക്കേഷൻ എന്തോരം എടുത്താലും നമുക്കത് വേസ്റ്റ് ആവില്ല.
ഉം, ഉം.
ഞാനൊക്കെ ഇങ്ങനെ ഒരു ഷോട്ട് ചിലപ്പോൾ തേർട്ടി ഫൈവിൽ എടുത്ത്, ഒരു ഷോട്ട് ചിലപ്പോൾ എയ്റ്റി ഫൈവിൽ എടുക്കും, ഫിഫ്റ്റിയിൽ എടുക്കും. എത്ര ഷോട്ട് പോകുന്ന വെച്ചാൽ ആ ഒരു ലെൻസ് മാറി എടുക്കും. കാരണം അത് എടുക്കുന്നത് വേസ്റ്റ് ആവില്ല എന്ന് എനിക്ക് രാത്രി കമ്പ്യൂട്ടറിൽ ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. കാരണം നമ്മൾ ആ ലെൻ ആ ഒരു പോയിന്റ് പോയിന്റിൽ നമ്മൾ നല്ലൊരു നാല് പടങ്ങൾ എടുക്കുന്നു.
ഉം.
രാത്രി വന്ന് ഈ നാല് പടം കണ്ടിട്ട് ആ നാല് നല്ല പടത്തിൽ നിന്ന് നമുക്കൊരു പടം തിരഞ്ഞെടുത്താൽ മതി.
ഉം, ഉം, ഉം.
അപ്പോൾ എന്തായാലും ബെസ്റ്റ് പിക്ചർ ആയിരിക്കും. അങ്ങനെ വർക്ക് ചെയ്ത് എടുക്കുന്ന. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മൂഡാണത്.
ഉം.
ഇതിപ്പം തന്നെ നമ്മൾ ഇത് ചെരിഞ്ഞല്ലേ ഇരിക്കുന്നത് കുറച്ച് ഈ സാധനങ്ങൾ.
ആ ആ.
അപ്പോൾ ആദ്യം ഞാനൊന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്രോപ്പ് ചെയ്യുന്നു മൊത്തത്തിൽ.
ഉം, ഉം, ഉം.
നമുക്ക് ആ ഒരു സാധനം കിട്ടി. പിന്നെ ആദ്യം തന്നെ ഞാൻ എടുക്കുമ്പോൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി എക്സ്പോഷർ കയറ്റിടും. കാരണം വെച്ചാൽ ഈ ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ പോസ്റ്റിൽ കുറച്ച് കുറച്ച്
ഉം. ഉം. ഈ റോ ഇമേജ് ഒന്നുകൂടെ ജസ്റ്റ് കാണിച്ചു തരുമോ?
ഓക്കെ, ഇതാണ് എടുക്കുന്ന റോ ഇമേജ്.
ഇതാണ് നമ്മളെടുത്ത റോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഭയങ്കര ഫ്ലാറ്റ് അല്ലേ, നമുക്ക് ഒരു മൊത്തത്തിൽ ഫ്ലാറ്റാണ്.
ആ ആ ഹാ ഹാ ഉം.
നമ്മളതിനെ കുറച്ച് ഇത് കുറച്ചിട്ട് പിന്നെ ഇപ്പോൾ കുറച്ചും ഭയങ്കര അഡ്വാൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ഇത് നമുക്ക് സെലക്ട് സബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെലക്ട് സബ്ജക്റ്റ് സെലക്ട് ആയി.
ഉം. അതെ, അതിൻ്റെ ആ
പിന്നെ നമുക്ക് നോക്കുന്നത് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടാണ്.
അങ്ങനെ ഈ മൂൺ ലൈറ്റിൻ്റെ ഇതുണ്ട് എന്ന് ആ ടോണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇല്ല, നമുക്ക് നമ്മൾ നമ്മൾ ഡിസൈൻ, കാരണം അത് പുറത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
നമ്മൾ ഡിസൈഡ് ചെയ്താ? അത് ശരി.
അപ്പോൾ അവിടുത്തെ ബേസിക് സോഴ്സ് എന്ന് പറയുന്നത് മൂൺ ലൈറ്റ് ആയിരിക്കും.
ആ ഹാ ഹാ മൂൺ ലൈറ്റ് ആണ്. ആ
പിന്നെ ഈ വരുന്ന ഈ വാമെന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത് അവിടെ വെച്ചാണ് പന്തോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം. ഇതാണ് ഫൈനൽ ഇമേജ് വരിക അല്ലേ?
ആ
റോ ഇമേജിന്ന് ഫൈനൽ ഇമേജ് തരും.
റോ ഇമേജ് ഇതാണ് നമ്മളിതിലേക്ക് എത്തിച്ച്.
ഓ
നമുക്ക് ഇവിടെ നിന്നുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ഇല്ല അതിന്.
ഉം.
നമുക്ക് ഡീറ്റെയിൽ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബ്രഷുകളാണ്. ഇത്രയും ബ്രഷുകൾ നമ്മൾ യൂസ് ചെയ്ത് നമ്മളിപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഇത് ഇവിടെയുണ്ട് ഇപ്പോൾ ഒരു ഇത് നമ്മളിങ്ങനെ ഓരോ പോയിൻറ്റ് പോയിൻറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് താടിയുടെ ഭാഗം, കണ്ണ്, രണ്ട് കണ്ണുകൾ, അങ്ങനെ ഇത്രയും നമ്മൾ ബ്രഷ് ചെയ്തിട്ടാണ് നമ്മൾ ആക്ച്വലി ഈ പടത്തിന് നമ്മൾ ഈ ഒരു പരിപാടി.
ഉം, ഉം, ഉം.
ഇത് നമുക്ക് ഭയങ്കര ഫ്ലാറ്റാണ്, കാരണം മെയിനായിട്ട് നമുക്കിവിടെ ഡീറ്റെയിൽ ഇല്ല എന്നുള്ളതാണ്.